CHALAKUDY ഗവൺമെന്റ് ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്കായി അനസ്തേഷ്യ നൽകിയതിൽ ചികിത്സാ പിഴവ് മൂലം പട്ടികജാതി യുവാവ് മരിച്ച സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും ആ കുടുംബത്തിന് സർക്കാർ സംരക്ഷണം നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി ചാലക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ബിജെപി ചാലക്കുടി മണ്ഡലം പ്രസിഡന്റ് ടി വി പ്രജിത്ത് അധ്യക്ഷത വഹിച്ചു. ബിജെപി സൗത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി George ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എ സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. സജീവ് പള്ളത്ത്, മണ്ഡലം ജനറൽ സെക്രട്ടറി ഗിരീഷ് കോടശ്ശേരി, അമ്പാടി ഉണ്ണി എന്നിവർ സംസാരിച്ചു. നേതാക്കളായ രാജേഷ് പിഷാരിക്കൽ, P T Jose, Nikhil T M, Shaju Kaitholappil, K V Unnikrishnan, Sugu Pappari, Sanesh P R, T V Shaji എന്നിവർ നേതൃത്വം നൽകി.
വളരെ ദുഃഖകരമായിട്ടുള്ള സംഭവമാണ് ഇന്ന് ഈ താലൂക്ക് ഹോസ്പിറ്റലിൽ നടന്നിട്ടുള്ളത്. സൂചിപ്പിച്ചതുപോലെ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരന്റെ കുടുംബം ഇന്ന് വഴിയാധാരമായിരിക്കുകയാണ് ഇവിടുത്തെ ഡോക്ടറുടെ അനാസ്ഥ മൂലം. ഒരുപക്ഷെ നമുക്ക് വേണമെങ്കിൽ പെട്ടെന്നുള്ള ഒരു സാഹചര്യത്തിൽ ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അങ്ങനെ ഒരു സംഭവമായിരുന്നു ഇവിടെ സംഭവിച്ചതെങ്കിൽ അത് ന്യായീകരണം കണ്ടെത്താമായിരുന്നു. പക്ഷെ അറിയാൻ സാധിച്ചിട്ടുള്ള സുനീഷ് ഒരു മാസക്കാലമായിട്ട് ഈ ഹോസ്പിറ്റലിൽ ചികിത്സ തേടുന്ന ഒരു രോഗിയാണ്. ഹെർണിയ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഴ്ചയാണ് ഡോക്ടർ നിർദ്ദേശിക്കുന്നത് ഓപ്പറേഷൻ വേണമെന്ന്. ഒരാഴ്ചത്തെ മുഴുവൻ നിരീക്ഷണവും കഴിഞ്ഞ് മുഴുവൻ ടെസ്റ്റും കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ അനസ്തേഷ്യ കൊടുക്കുമ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന് വേറെ എന്തൊക്കെയോ സംഭവിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, കൃത്യമായിട്ട് അനാസ്ഥയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഈ ഡോക്ടറുടെ അനാസ്ഥ അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഒരുപക്ഷെ ഈ ഡോക്ടറെ കുറിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണം. നമ്മുടെ നാട്ടില് വ്യാജന്മാരുടെ ഒരു സങ്കേതം തന്നെയുണ്ട് എന്ന് നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ഡോക്ടറാണോ ഇവിടെ ഇരിക്കുന്നത് എന്ന്, ഈ രോഗിയെ ശുശ്രൂഷിക്കുന്നതെന്ന് കൃത്യമായിട്ട് പരിശോധിക്കാൻ വേണ്ടി ഇതിന് ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണം. ഇവിടെ സൂചിപ്പിച്ചു സനീഷിനെ സംബന്ധിച്ച്, സനീഷിന്റെ കുടുംബം ഏറ്റവും പാവപ്പെട്ട ഒരു കുടുംബമാണ്. നമുക്കറിയാം, ഈ താലൂക്ക് ഹോസ്പിറ്റല് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരുടെ വലിയൊരു അത്താണിയാണ്. ഇവിടെ വലിയ ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ പോകാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ ഇവിടെ വരേണ്ട കാര്യമുണ്ടായിരുന്നില്ല. പക്ഷേ ഈ പാവപ്പെട്ട ഒരു അത്താണിയായിട്ടുള്ള ഈ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന സമയത്ത് ജീവൻ തന്നെ അപകടമാകുന്ന സാഹചര്യം, അത് ഒരുപക്ഷെ ഒരു കാരണവശാലും അംഗീകരിക്കുവാൻ വേണ്ടി കഴിയുന്നില്ല. ഈ ഹോസ്പിറ്റലിന്റെ ആധുനികവൽക്കരണത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപയാണ് കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടുള്ളത്. സർക്കാരിന്റെ മറ്റെല്ലാ സംവിധാനങ്ങളും ഈ ഹോസ്പിറ്റലിൽ ഉണ്ടാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുക. ഇവിടെ നിന്ന് ഇത്തരം സംഭവം നടന്നതിന് ശേഷം തൊട്ടടുത്ത സെന്റ് ജോസഫ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം. ഒരു ആംബുലൻസ് ഇവിടെ ഇല്ല എന്ന്, അതിനുവേണ്ടി സൗകര്യമൊരുക്കാനുള്ള ഒരു ആംബുലൻസ് ഇവിടെ ഇല്ല എന്ന് സൂചിപ്പിക്കുന്നു. വെന്റിലേറ്ററിന്റെ സംവിധാനം ഇല്ല എന്ന് സൂചിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്തിനാണ് ഈ പാവപ്പെട്ടവരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിന്റെ അധികാരികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഡോക്ടർക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നില്ല എങ്കിൽ അത് മുന്നേ തന്നെ ഈ ഹോസ്പിറ്റലിൽ അതിനുള്ള സൗകര്യമില്ല എന്ന് ബോധിപ്പിക്കേണ്ട ഉത്തരവാദിത്തമുണ്ടായിരുന്നു. പക്ഷേ ഈ ഉത്തരവാദിത്തമൊന്നും മാനിക്കാതെ ഒരു രോഗിയുടെ, ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരന്റെ ജീവൻ അപകടത്തിലാക്കിയിരിക്കുന്ന ഈ ഹോസ്പിറ്റൽ അധികാരികൾക്കെതിരെ, ഈ ഡോക്ടർമാർക്കെതിരെ കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കണം. അന്വേഷണം നടത്തി കുറ്റക്കാരായിട്ടുള്ള ആളുകളെ ജയിലിലടയ്ക്കണം. ഇനിയൊരു ദാരുണമായിട്ടുള്ള ഒരു സംഭവം ഈ ഹോസ്പിറ്റലിൽ ഉണ്ടാകാൻ വേണ്ടി പാടില്ല. അതാണ് ഭാരതീയ ജനതാ പാർട്ടി ഉന്നയിക്കുന്ന ആദ്യത്തെ ആവശ്യം.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.
Dreams Duty Paid Collections, Chalakudy.